അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി മനു കെ ജോൺ സ്ഥാനമേറ്റു. കട്ടപ്പന AEO PJ Xavier വരണാധികാരിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ LDF ധാരണപ്രകാരം വൈസ് പ്രസിഡന്റ് പദവി 38 മാസം കേരള കോൺഗ്രസ് എമ്മിനും 22 മാസം CPIക്കുമാണ്. കേരള കോൺഗ്രസ് പ്രതിനിധി ജോമോൻ വെട്ടിക്കാലയൻ രാജിവെച്ച സ്ഥാനത്തേക്കാണ് CPI പ്രതിനിധി മനു കെ ജോൺ സ്ഥാനമേറ്റെടുത്തത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കട്ടപ്പന AEO PJ Xavier വരണാധികാരിയായിരുന്നു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ 16/3/24 തീയതിയിൽ പകൽ 11 മണിക്ക് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വാർഡ് 11 ആലടി അംഗവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കക്ഷിയിൽ ഉൾപ്പെട്ടതുമായ സ്വതന്ത്രൻ ശ്രീ മനു കെ ജോൺ കോഴിമണ്ണിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം ഇതിനാൽ പ്രഖ്യാപിച്ചു.
ഗ്രാമപഞ്ചായത്ത് അംഗം സുമോദ് ജോസഫ് വൈസ് പ്രസിഡന്റായി മനു ജോണിന്റെ പേര് നിർദ്ദേശിച്ചു. പഞ്ചായത്ത് അംഗം ജോമോൻ വെട്ടിക്കാലയിൽ പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ സത്യവാചകം ചൊല്ലിക്കൊടുത്തു.
നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധി വിശ്വസ്തയോടെ എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
നിരവധി LDF അംഗങ്ങളാണ് മനു കെ ജോണിന് അഭിവാദ്യമർപ്പിച്ചത്. യോഗത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി പി രമേഷ് കുമാർ, HC Sunilkumar, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് MD Manoj, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, LDF നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ നിന്നും പഞ്ചായത്തിലെ UDF അംഗങ്ങൾ വിട്ടുനിന്നു. News bureau, Kattappana.